ഏതൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയും മറ്റൊരു രാജ്യത്തേക്ക് ചെന്നാൽ പിന്നെ ആ രാജ്യമാണ് ആ ആ ഭരണാധികാരിയെ സ്വീകരിക്കേണ്ടതും മറ്റു പരിപാടികളിലേക്ക് കൊണ്ടുപോകുന്നതും എല്ലാം ആ രാജ്യത്തെ ഭരണാധികാരികൾ ചെയ്യേണ്ട കർത്തവ്യമാണ്. ഇവിടെയാണ് മോദി നിരവധി സമയം വാഹനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് മോദിയോടും ഇന്ത്യയോടും കാണിക്കുന്ന, ഇറ്റലി കാണിക്കുന്ന വലിയ അപമാനമാണ്, ഇന്ത്യൻ ജനതയോട് കാണിക്കുന്ന അപമാനമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, മോദി കുറേ നേരം കാത്തു നിന്ന് വാഹനം വരുന്നത് നോക്കി നിന്ന് കാണാതായി വീണ്ടും തിരിഞ്ഞു നടന്ന് വീട് കസാലയിൽ പോയിരുന്ന് അങ്ങനെ ചുറ്റി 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 ഒരുപാട് നേരമാണ് മോദി ഈ ഇതിന് വേണ്ടിയിട്ട് വാഹനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. അതുമാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥൻ പോലും ഒരു അല്ലെങ്കിൽ ആ അവിടുത്തെ ഭരണാധികാരികൾ പോലും സ്വീകരിക്കാൻ വരുന്നില്ല എന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. ഇതിന് മുന്നേയും ദക്ഷിണാഫ്രിക്ക പോയപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനെ ആരും വന്നില്ല എന്നുള്ളത് കേട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ വിമാനം ഇറങ്ങി ഇവിടുന്ന് ഇറ്റലിയിലേക്ക് പോയിട്ട് വിമാനം ഇറങ്ങിയപ്പോഴും ഇതന്നെ സംഭവിച്ചത്. അവിടെ ഇന്ത്യൻ എംബസീൻ്റെ ആളുകൾ മാത്രമാണ് സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിന്നത് എന്നതും വളരെ ശ്രദ്ധാപൂർവം നോക്കേണ്ടതാണ്. ഇറ്റലിയുടെ ഭരണകർത്താക്കൾ ആരും തന്നെ സ്വീകരിക്കാൻ വന്നില്ല എന്നുള്ളതും വളരെ ദുഃഖകരമായ ഒരു സംഭവം സംഭവം തന്നെയാണ്. ഇന്ത്യൻ എംബസിയിലെ ചില ആളുകളും ചില അവിടുത്തെ ഉദ്യോഗസ്ഥരും മാത്രമാണ് സ്വീകരിക്കാൻ വന്നത്. ഇവിടെ വാഹനത്തിന് വേണ്ടി, വാഹനം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന മോദിയെയാണ് കാണുന്നത്. വളരെ രോഷാകുലനായ മോദിയെയാണ് കാണുന്നത് ഇവിടെ. അവിടെ വാഹനം വരുന്നുണ്ട്, ചില വാഹനങ്ങൾ അവിടെ വരുന്നത് കാണാം. പക്ഷേ ആ വാഹനത്തിൽ കയറാൻ മോദി കൂട്ടാക്കി കൂട്ടാക്കുന്നില്ല. അവർ ക്ഷണിക്കുന്നുണ്ട്, പക്ഷേ മോദി ആ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കുന്നതുമില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള അറിയില്ല. എന്നിരുന്നാലും ഇത് വൈറലായി ഓടിക്കൊ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ്. കുറേ നേരം തണലിൽ ആണ്, മര മരത്തിൻ്റെ തണലാണ്, അവിടെ കുറേ നേരം നിൽക്കുന്നു. പിന്നെ കുറേ പിന്നിലോട്ട് നടന്നിട്ട് അവിടെ കസേരയിൽ പോയിരിക്കുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. ഇത് ഇന്ത്യൻ ജനതയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് പലരുടെയും അഭിപ്രായം. ട്വീറ്റുകളെല്ലാം പലരും ട്വീറ്റ് ചെയ്തവരായിട്ട് കാണുന്നുണ്ട്. ഇത് മോദിയോട് മാത്രമല്ല, ഇന്ത്യൻ ജനതയോടുമുള്ള ഒരു ക്രൂരത തന്നെയാണ് ഇറ്റലി കാണിക്കുന്നത്. ഇറ്റലി കാണിച്ചത് വളരെ മോശം പ്രവൃത്തിയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത് ഇന്ത്യക്കാരെ അവഹേളിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഇത് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോകളാണ്. രണ്ട് വീഡിയോകളാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഇറ്റലിയിൽ പോയിട്ട് ഇറങ്ങിയിട്ട് സ്വീകരിക്കാൻ ഇറ്റലിയിലെ ആരും തന്നെ ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ അവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും മാത്രമാണ് സ്വീകരിക്കാൻ വന്നത്. ഭരണാധികാരികൾ ആരും വന്നില്ല എന്നുള്ളതും. രണ്ടാമത്, ഈ വാഹനത്തിന് വേണ്ടി കുറേ നേരം മോദി കാത്തിരിക്കേണ്ടി, ഇന്ത്യൻ പ്രധാനമന്ത്രി കാത്തിരിക്കേണ്ട ഒരവസ്ഥ, ഒരു നെറികെട്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്.